അപ്പം നിങ്ങളൊരു കാര്യം ഇതിലൂടെ മനസ്സിലാക്കണം. He, she, it, max, അല്ലെങ്കിൽ നമ്മുടെ സാധാരണ മെത്തേഡിലാണെങ്കിൽ ഏകവചനങ്ങൾ എന്നൊക്കെ പറയാം. ഇതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു എസ് ചേർക്കണം ആൻസറിൽ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ എസ് ചേർക്കുന്ന വിഷയം നിങ്ങൾക്ക് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു പാമ്പിൻ്റെ ചിത്രം വെച്ചിരിക്കുന്നത്. അതായത് പാമ്പ് ഒരാളെ ബൈറ്റ് ചെയ്യുന്ന സമയത്ത്, കൊത്തുന്ന സമയത്ത് എന്ത് ശബ്ദമാണ് വരിക? അല്ലേ, ഒരു എസ് ശബ്ദം വരും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ കാര്യമാണ്. ഇതിൻ്റെ ആൻസറിൽ he, she, it, max ഇത് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആ ക്രിയൻ്റെ കൂടെ ക്രിയനെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്ന് പാമ്പിനെ കൊണ്ട് കൊത്തിച്ചിട്ട് വേണം പറയാൻ. He come എന്ന് പറയരുത്, അവിടെ പാമ്പ് കൊത്തിട്ടേ പറയാവൂ. He comes. She write എന്ന് പറയരുത്, എന്ത് പറയണം? പാമ്പ് കൊത്തണം. She writes. മനസ്സിലായുണ്ടോ? മാക്സ് റീഡ് എന്ന് പറയരുത്, എന്ത് പറയണം? Max reads. അവിടെയൊക്കെ പാമ്പിനെ കൊണ്ട് കൊത്തിച്ചിട്ട് വേണം പറയാൻ. ഒരുപാട് ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്തും എഴുതുന്ന സമയത്തൊക്കെ പലപ്പോഴും വരുത്തുന്ന മിസ്റ്റേക്കാണ് ഇവിടെ he, she, it, max വരുന്ന സമയത്ത് പാമ്പിനെ കൊണ്ട് കൊത്തിക്കാതെയാണ് അധികം ആളുകളും പറയുക. അത് വലിയൊരു മിസ്റ്റേക്കാണ് ഇംഗ്ലീഷിൽ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കൊന്നുകൂടി പറയാം.
Speakeasy English Academy, the No. 1 English training center in India.